ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world ലേക്ക് സ്വാഗതം. ഇന്ന് പഠിക്കാൻ പോകുന്നത് ത റ. എങ്ങനെ വായിക്കും? തറ. തായും റായും കൂട്ടി എങ്ങനെ വായിക്കും? തറ തറ. മക്കളെന്റെ കൂടെ തന്നെ പറഞ്ഞാട്ടെ. തറ. തായും റായും എന്ത് വായിച്ചു? തറ. അടുത്ത വാക്ക് നോക്കിയാട്ടെ. പായും റായും എങ്ങനെ കൂട്ടി വായിക്കുക? പറ. എങ്ങനെ കൂട്ടി വായിക്കുക? പറ. പ റ പറ. അടുത്ത നോക്കിയാട്ടെ. പാ റ ഒരു വാക്കും കൂടിയും ചേർന്നു. അതിന്റെ കൂടെ എന്താ? വാ. പറവ. അവിടെ മൂന്ന് വാക്ക് വന്നു അല്ലേ? എന്തെല്ലാം? പാ റ വാ. പറവ. പായും വന്നു, റായും വന്നു, വായും വന്നു. എങ്ങനെ കൂട്ടി വായിക്കുക? പറവ പറവ. തായും റായും. ഇതിലെന്ത് വാക്ക് വന്നു? തറ. പിന്നെന്ത് പഠിച്ചു? പായും അതിൽ റായും വന്നു. എന്ത് വന്നു? പറ. അടുത്ത വാക്ക് ഏതാ പഠിച്ചേ? പായും റായും പിന്നെ എന്ത് വന്നു? വായും വന്നു. പറവ. ഇതിൽ നമ്മൾ കോമൺ ആയിട്ട് ഏതാ പഠിച്ചത് വാക്ക്? റായല്ലേ പഠിച്ചത്? തറ, പറ, പറവ. അതിലൊക്കെ എന്ത് വന്നു? റാ വന്നു. അപ്പൊ നമുക്കിന്ന് എന്താ പഠിക്കേണ്ടത്? എഴുതാൻ വേണ്ടിയിട്ട് റാ നമുക്ക് എഴുതാൻ വേണ്ടിയിട്ട് പഠിക്കാം. കാണുന്നുണ്ടല്ലോ ഞാൻ എഴുതുന്നത് റാ. ശ്രദ്ധിച്ചു നോക്കണേ. റാ എങ്ങനെയാ വായിക്കുക? റാ. റാ എഴുതുന്ന കാണുന്നുണ്ടല്ലോ. റാ. തറ, പറ, പറവ. ഈ മൂന്ന് വാക്കിലും കോമൺ ആയിട്ട് എന്ത് വന്നു? റാ വന്നു. അതുകൊണ്ട് ഇന്ന് റാ എഴുതാൻ വേണ്ടിയിട്ട് പഠിക്കാം. തറ, പറ, പറവ.